ബ്ലാക്ക് പേളിൻ്റെ ഒരു പ്ലാന്റ് സൈസാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഡെൻഡ്രോബിയം വെറൈറ്റി തന്നെ ബ്ലാക്ക് പേൾ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. എല്ലാവരും ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്ന ഒരു പ്ലാന്റുമാണിത്. ഇതിൻ്റെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഒന്നിനൊന്ന് മെച്ചാട്ടോ, ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഫ്ലവറൊന്നും വിരിയാതെ എന്നാൽ ബ്ലൂമിങ് സ്റ്റേജ് ആയി നിൽക്കണ ഫ്ലവറിങ് സ്റ്റേജ് ആയിരുന്നേനും അങ്ങനത്തെ പ്ലാന്റുകളാണ്. ഇത് ഡെൻഡ്രോബിയത്തിലെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റുകളും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യണത്. ഒക്കെ ഇത്രയും ബുഷിയായ പ്ലാന്റുകൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. നാലും അഞ്ചും ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് കൂടുതലും. കണ്ടോ പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ടാഗ് നെയിം ജി ഡി റിക്കോസ് എന്നാണ്. ഇതിൻ്റെ ഫ്ലവർ ഫോട്ടോ ഒക്കെ ഞാൻ ഇട്ട് തരാം. ഇത്രയും ഭംഗിയുള്ള പ്ലാന്റുമാണ് ഫ്ലവറുമാണ്. ഇത് പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഇത് ജൂഡി റൂത്ത് ലാസേന്ദ്ര, ജൂഡി റൂത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റും അതെ ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ഫ്ലവർ ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടോ. ഇത് Caesar red splash, Caesar red നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതും ഒക്കെ ബ്ലൂമിങ് ആണ് കേട്ടോ. ഒന്നും ഒരു പുതിയ ഒരു ഫ്ലവറൊന്നും വെട്ടിക്കളയാത്ത തണ്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. ബഡ് ഉണ്ടോ, ഇതിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ബഡ് വരാറായ സ്റ്റേജാണ്. പറഞ്ഞോളൂ.
പ്രസിയേ, എന്താ പ്ലാന്റിലുണ്ട് നോക്കാം. ബ്ലൂമിങ് ആകാനായ വീർത്ത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ. എന്താ വേരൊക്കെ നന്നായിട്ട് വന്ന് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ ഇത്രയും വിലക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാലേ വലിയൊരു ഓഫർ അടിച്ചാലും പോരാ.
വലിയൊരു ഓഫറാണ്.
ഇത്രയും നല്ല പ്ലാന്റൊക്കെ എവിടുന്നാണ് കിട്ടുക? നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും അല്ല, പ്ലാന്റ് നന്നാവണല്ലോ. ഇത് ഓരോ പ്ലാന്റുകളും നോക്ക് പ്രസിയെ, എന്താ പ്ലാന്റുകൾ ബുഷിയായ എത്ര കടകളാണ് ഓരോ പ്ലാന്റിനും.
എല്ലാ പ്ലാന്റുകളും.
ഒക്കെ നല്ല വെറൈറ്റി നമ്മൾ കാണാത്ത ഫ്ലവറുകളും.
ഇത് കറോളാണ് കേട്ടോ. കറോളിൻ്റെ പ്ലാന്റും ബ്ലൂമിങ് ആയ പ്ലാന്റാണ്. മൂന്നും നാലും ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതും ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഫ്ലവറിങ് സ്റ്റേജാണ് കണ്ടോ. അപ്പോൾ ഇതിൽ ഫ്ലവർ വിരിഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇതേ സ്റ്റേജിലുള്ളൊരു പ്ലാന്റാണ്. അതിൽ ഫ്ലവർ വിരിയാറായി നിൽക്കുകയാണ്. വേറെ ഒന്നിൽ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ബ്ലൂമിങ് ആയ പ്ലാന്റുകളാണ്.
ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ green green colour, light green എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നോർമൽ വെറൈറ്റിയാണ്, പക്ഷെ ഇതിൻ്റെ ഫ്ലവറിങ് ആയി നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റും അതെ നല്ല രസമാണ് കാണാൻ. ബുഷിയായ പ്ലാന്റാണ്. ബുറാന ജെയ്ഡാണ് കേട്ടോ ഇത്. ഇതും ബ്ലൂമിങ് ആയി നിൽക്കുന്ന പ്ലാന്റുകളാണ് എല്ലാം. പ്ലാന്റ് സൈസ് കണ്ടില്ലേ? ഇത് വേറൊരു വെറൈറ്റി. ഇതിൻ്റെ പ്ലാന്റും കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് പത്ത് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഇത് ബുറാന ജെയ്ഡ് തോഞ്ചായി ഗോൾഡ്, യെല്ലോയിൽ റെഡ് ലിപ്പായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല പ്ലാന്റാണ്. പത്തോളം പത്തിലധികം ഫ്ലവേഴ്സ് ഉണ്ട്. നിങ്ങൾക്കതിന്നൊരു പത്തെണ്ണം സെലക്ട് ചെയ്യാം. ഇനി ഒന്നോ രണ്ടോ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. കാരണം മുന്നൂറ്റമ്പത് രൂപയ്ക്കല്ലേ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് തന്നെ ഇതുവരെ ഇങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഞങ്ങളും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെയിൽ ചെയ്യണത്. ഇതൊരു ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. എല്ലാം മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഉണ്ടോ, ഒക്കെ ബെഡ് വരെ ഉണ്ടോ, ബെഡ് വന്ന് നിൽക്കണുണ്ടല്ലേ? അപ്പോൾ മനസ്സിലാവണില്ലേ ഇതൊക്കെ ബ്ലൂമിങ് ആണെന്ന്. ഇതിലെ ചില പ്ലാന്റുകളൊക്കെയാണ് ബ്ലൂമിങ് ആയിട്ട് ഫ്ലവറിങ് ആവാ ബെഡ് വന്ന് നിൽക്കണത്. ഇത് വേറൊരു വെറൈറ്റി, സീസർ പിങ്ക്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ് കണ്ടില്ലേ? എല്ലാത്തിലും നാലും അഞ്ചും കടകളുണ്ട് കേട്ടോ. ചില വെറൈറ്റികളിലൊക്കെ ഉള്ളൂ അങ്ങനെ ഇല്ലാത്ത. കൂടുതലും നല്ല കടയുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. സീസർ ചീഡ് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ അതിൻ്റെ കാണാൻ. ഇതിൻ്റെ പ്ലാന്റും അതെ. പിന്നെ serene Chang blue, serene Chang blue, boating blue, Rhea blue, പല പേരിലും ഇത് വരലുണ്ട്. പക്ഷേ ഏകദേശം എല്ലാത്തിൻ്റെയും ഫ്ലവർ സെയിം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റുമാണിത്. ഇതും മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ. എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു ഇത്രയും നല്ല പ്ലാന്റ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുകയാണ് തോന്നുമ്പോൾ. നിങ്ങൾക്ക് അതിലേറെ സന്തോഷമാവും. ബ്ലൂമിങ് ആയി നിൽക്കണ നല്ല പ്ലാന്റുകൾ. ഒന്നും ഫ്ലവർ വന്ന് വെട്ടിക്കളയാത്ത തണ്ടുകളാണ്. ഇത് മാങ്കോസ്റ്റിൻ, മാങ്കോസ്റ്റിനിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
മാംഗോസ്റ്റിന്റെ പ്ലാന്റ് സൈസാണിത്. മാംഗോസ്റ്റിനും ബ്ലൂമിങ് സ്റ്റേജാണ് കേട്ടോ. ബഡ് വന്ന് നിൽക്കുന്നുണ്ട് ഈ പ്ലാന്റിലൊക്കെ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരു പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ, അല്ലെങ്കിൽ ഒരു പ്ലാന്റിന് മുന്നൂറ്റമ്പത് രൂപ. ഇപ്പോൾ കൂടുതൽ വിവരങ്ങളറിയാം നിങ്ങൾ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ.